ഉന്നത വിജയം കൈവരിച്ച് തുടർ പഠനത്തിന് അർഹരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കാൻ സർക്കാരുകൾ തയ്യാറാകണമെന്ന് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വളാഞ്ചേരി തൊഴുവാനൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹല്ല് പരിധിയിൽ വിവിധ മത്സര പരീക്ഷകളിലും LSS, USS, SSLC, +2, മദ്രസ പൊതുപരീക്ഷകളിലും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെൻറ് പരിഹരിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് ഉന്നത രീതിയിലെത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തി അവർക്ക് നല്ല രീതിയിലുള്ള വിജയം നേടാൻ സാധ്യമായിട്ടുണ്ട്. എല്ലാ രംഗത്തും, നീറ്റിലാണെങ്കിലും പ്ലസ് ടുവിനാണെങ്കിലും ഡിഗ്രിക്കാണെങ്കിലും അതേപോലെ എസ്എസ്എൽസിക്കാണെങ്കിലും ഏത് പരീക്ഷയിലാണെങ്കിലും അതേപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിലൊക്കെ നല്ല രീതിയിൽ വിജയം നേടാനുള്ള പരിശ്രമം രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും അനധ്യാപകരും നാട്ടുകാരും മാനേജ്മെൻറ്റിന്റെയൊക്കെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നേടിയെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. കാരണം ഇങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനമൊക്കെ വാർത്തെടുക്കുകയും അതിന്റെ ഭരണം നിർവഹിക്കുകയും നല്ല രീതിയിലുള്ള മക്കളെ വാർത്തെടുക്കാനുള്ള വിദ്യാഭ്യാസത്തിന്റെ സംരംഭത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൽ ധാരാളം ആളുകളുടെ ഇടപെടലുണ്ട്. അവരുടെ ഇടപെടൽ കൊണ്ടാണ് നമുക്ക് ഇത്തരം സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇത്തരം സംവിധാനത്തിലൂടെ നമ്മുടെ
മഹല്ല് പ്രസിഡന്റ് ടി.പി. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കെ.എം. നൌഫൽ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് അഹമ്മദ് കബീർ ബാഖവി അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ദാവൂദ് മാസ്റ്റർ, സലാം കവറോടി, ഹാരിസ് മാസ്റ്റർ, അബ്ദുൽ റഷീദ് ഫൈസി, അഷ്റഫ് മാസ്റ്റർ, അഷ്റഫ് വെള്ളേങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. നാസർ പുള്ളാസ്, മൊയ്തു വി.ടി., അബ്ദുറഹ്മാൻ വി, അഹമ്മദ് കുട്ടി, സിദ്ദീഖ് സി, അഷ്റഫ് പി എന്നിവർ നേതൃത്വം നൽകി.